आपको rahulgandhi मालूम?
क्या चीज?
rahulgandhi.
गांधी।
rahulgandhi कौन है?
नहीं सर, नहीं मालूम।
आ, आ, हमारा प्रधानमंत्री कौन है?
नरेंद्र मोदी।
नरेंद्र मोदी.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മഴ പെയ്തപ്പോ ഒരു ഫ്ലൈ ഓവറിന് അടിയിലേക്ക് ആടുകളെയും കൊണ്ടുവന്ന് അവർ ഇവിടെ ഇരിക്കുവാണ്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം ഇവിടുത്തെ രാഷ്ട്രീയ വിശേഷങ്ങളെ പറ്റിയും അവരുടെ അവസ്ഥകളെ പറ്റിയും. ആപ്കോ അക്കൗണ്ട് സേ നിതീഷ് ബാബു പൈസ ഡാൽ ദിയാ?
पैसा।
പൈസ.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവേത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
ആ, നിതീഷ് കുമാർ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ യാതൊരു സഹായങ്ങളും അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അതായത് അവരുടെ വീട്ടില് വെള്ളമുണ്ട്, അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ഉണ്ട്, ആ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് അവരുടെ ഈ ഒരു അവസ്ഥ മാറണമെന്ന് തന്നെയാണ് അവർ പറയുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ബീഹാറിലെ ഓരോ ഗ്രാമങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോഴും നമ്മൾ പോകുമ്പോഴും അവരുടെയൊക്കെയും കാണുന്ന കാഴ്ച ഇത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ, ബീഹാറിൽ വലിയ വികസനമുണ്ടായി എന്ന് മോദി സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ പറയുമ്പോഴും അത് പാട്നയിൽ മാത്രമായി ചുരുങ്ങുകയാണ്.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?